ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കരുളായിലെ തൃണമൂൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ എൽഡിഎഫിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ ഭാഗമായി എൽഡിഎഫ് കരുളായി പഞ്ചായത്ത് കൺവെൻഷനിലാണ് തൃണമൂൽ കോൺഗ്രസിൽ നിന്നും സിപിഎമ്മിലേക്ക് വന്ന സജീവ പ്രവർത്തകനായ ഷെരീഫിനെ വേദിയിൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിജയരാഘവൻ മാലയിട്ട് സ്വീകരിച്ചത്. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഭൂമിയിൽ രണ്ട് കാല് വെച്ച് നടക്കുന്ന ആ ഭൂമിയുടെ അവകാശം പാവങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട ഒരു കേരളത്തിലാണ് നമ്മുടെ കഴിഞ്ഞ തലമുറ ജീവിച്ചത്. എന്നാൽ ആ കേരളത്തെ ഇത് മാറ്റാൻ നമുക്ക് സാധിക്കും. ആ കേരളത്തെ മാറ്റിമറിച്ച് ഇപ്പോ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തിൽ
നേതാക്കളായ K Manoj, V K Shamsuddin, K P Ali, B Muhammad Razak, E Padmakshan, K Mohanan, J Radhakrishnan master, mini Sujesh എന്നിവർ സംസാരിച്ചു. ബി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഹാരിസ് പനോലൻ സ്വാഗതവും പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.